നമസ്കാരം. അടുത്ത വർഷം messi കേരളത്തിൽ ഫുട്ബോൾ കളിക്കാൻ വരും എന്നാണ് പറയുന്നത്. messi മാത്രമല്ല, അർജന്റീനൻ ടീം മൊത്തത്തിൽ വരുമെന്ന് പറയുന്നു. അതിനുവേണ്ടി സർക്കാർ നൂറ് കോടിയോളം രൂപ ചെലവഴിക്കാനും തീരുമാനിച്ചു. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, ഇപ്പോഴത്തെ നോർമൽ അവസ്ഥയിൽ സർക്കാരിന് പിടിച്ചു കയറാൻ പറ്റില്ല. ഇനി കുറെ യുവാക്കളെ ഇറക്കി, messi ആരാധകരെ ഇറക്കി, ആ വിധത്തിലെങ്കിലും വോട്ട് പിടിച്ചുകൊണ്ടേ മാത്രമേ കയറാൻ പറ്റുള്ളൂ. കേരളത്തിലെ ഒരു ഹാട്രിക് ഭരണം നേടാൻ വേണ്ടി പിണറായി സർക്കാർ പരിശ്രമിക്കുമ്പോൾ അത് മെസ്സിയെ ഇറക്കിയും ഫുട്ബോൾ ടീമിനെ ഇറക്കിയും അവർക്ക് നൂറ് കോടിയോളം രൂപ കൊടുത്തും ഒക്കെ പരിശ്രമിക്കുമ്പോൾ കേരളത്തിലെ വയനാടടക്കമുള്ള ജില്ലകളിലെ സാധുക്കൾ മേലോട്ട് നോക്കിയിരിക്കുകയാണ്. വയനാട്ടിലെ ഏതാണ്ട് അഞ്ഞൂറോളം കുടുംബങ്ങളാണ് ഇപ്പോൾ അടിയന്തരമായിട്ട് അവർ പുനരധിവാസം ആഗ്രഹിച്ചുകൊണ്ട് കാത്തിരിക്കുന്നത്. അവർക്ക് ഒരു കോടി രൂപ വെച്ച് കൊടുക്കാൻ വേണ്ടി വെറും അഞ്ഞൂറ് കോടി രൂപ മതി. ഒരു കോടി രൂപ വീതം കൊടുത്താൽ അറുന്നൂറ് കോടിയോളം രൂപ സർക്കാരിന്റെ ഖജനാവിൽ കിടക്കുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കിടക്കുന്നുണ്ട്. അതിൽ നിന്ന് പണമെടുത്തുകൊണ്ട് അവരെ പുനരധിവസിപ്പിക്കാനോ അവർക്ക് വീടുണ്ടാക്കി കൊടുക്കാനോ അല്ലെങ്കിൽ വീടിനാവശ്യമായ സ്ഥലമെടുത്തു കൊടുക്കാനോ ഒന്നും സർക്കാരിന് സമയമില്ല. ഇതുവരെ അത്തരത്തിലുള്ള ശ്രമമൊന്നും തുടങ്ങിയിട്ടുമില്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, മേപ്പാടി ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് ഭരണസമിതിയാണ്. യു ഡി എഫിന്റെ ഭരണസമിതിയിൽ വികസനം നടത്താൻ എൽ ഡി എഫിന് താല്പര്യം ഉണ്ടാവില്ലല്ലോ. പക്ഷേ ഈ ദുരന്തം വരുന്നത് യു ഡി എഫ് ഭരിക്കുന്നുണ്ടോ എൽ ഡി എഫ് ഭരിക്കുന്നുണ്ടോ എന്ന് നോക്കാതെയാണ്. ഈ മരണപ്പെട്ടവരിൽ യു ഡി എഫുകാരും എൽ ഡി എഫുകാരും ഉണ്ട്. അപ്പൊ എന്തായാലും ഭരണസമിതി ക്രെഡിറ്റ് അടിച്ചുകൊണ്ട് പോകുമെന്ന് കരുതി നോക്കിയിരിക്കാതെ ആ പ്രദേശം കേരളത്തിലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൈയോട് നെഞ്ചോട് ചേർത്ത് വെക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഇടതുപക്ഷ സർക്കാരിലേക്ക് കുറച്ച് കുറച്ച് പേർ ഒരു പക്ഷേ അനുഭാവ വോട്ടുകളെങ്കിലും രേഖപ്പെടുത്തിയാൽ. എന്നാൽ ഇവിടെ വയനാടിനെ മറന്നുകൊണ്ട് മെസ്സിയെ ഇറക്കുമ്പോൾ ഒരു തിരിച്ചടി നേരിടാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ അറുന്നൂറ് കോടി രൂപ ബാലൻസ് കിടക്കുന്നുണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്. അതിൽ നിന്ന് പണം ചെലവഴിച്ച് വയനാടിനെ പിടിച്ചു കയറ്റുന്ന സ്ഥാനത്ത് അവിടെ നടക്കുന്ന ദുരന്തവും ദുരിതവും അതുപോലെ മറ്റു പ്രയാസങ്ങളും ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് പോലീസിനെ വിന്യസിച്ചുകൊണ്ട് ദുരന്തബാധിത പ്രദേശങ്ങളിലും അല്ലെങ്കിൽ അത്തരക്കാർ താമസിക്കുന്ന ഏരിയയിലേക്കും ആരും പോകാൻ പാടില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണം. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ ദുരന്തബാധിതരെ കൈപിടിച്ചുയർത്തുന്നതിന് യാതൊരു താല്പര്യമില്ല. പകരം കുറുക്കു വഴികൾ തേടാണ്. നമുക്ക് ഭരണം മതി. നമുക്കറിയാലോ കഴിഞ്ഞ നവകേരള സദസ്സിൽ എന്താ കണ്ടെന്നുള്ളത്. ആ നവകേരള സദസ്സിൽ പാവങ്ങളെ, സാധുക്കളെ, അവരുടെ പ്രശ്നങ്ങളെ ഒക്കെ എങ്ങനെയെങ്കിലും തരണം ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ അവരുടെ പരാതികൾ പരിഹരിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിൽ നിന്ന് പണം പിരിച്ച് ഖജനാവിലെ പണവും ചെലവഴിച്ചുകൊണ്ട് നവകേരള ധൂർത്ത് നടത്തിയത്. മുഖ്യമന്ത്രി പരിവാരങ്ങൾ കണ്ടതെല്ലാം ഈ പറഞ്ഞ പൗരപ്രമുഖരെ മറ്റുള്ളവരെയാണ്, ഈ സാധാരണക്കാരെ കാണുന്നില്ല. അപ്പോൾ അവിടെ മുതൽ നമ്മൾ ചിന്തിക്കേണ്ടതാണ്, ഈ പുത്തുമലയിലും കവളപ്പാറയിലും സംഭവിച്ചപ്പോഴും അതിനുശേഷം ഇപ്പോൾ ഈ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒക്കെ ഇത്തരത്തിൽ ദുരന്തം വീണ്ടും ആവർത്തിച്ചപ്പോഴും അവിടെയെല്ലാം ദുരന്തം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് സാധാരണക്കാരാ, പാവങ്ങളാ. അതുകൊണ്ടാണല്ലോ പുത്തുമലയിലും കവളപ്പാറയിലും സർക്കാർ വെച്ചു കൊടുത്ത വീടിൻ്റെ ഇന്നത്തെ അവസ്ഥ ചർച്ച ചെയ്യപ്പെടുന്നത്. മഴയാണെങ്കിൽ മഴയത്ത് വീട്ടിൽ കയറാൻ കഴിയില്ല, ചോർച്ച കാരണം. പുറത്ത് നിൽക്കുന്നതാണ് നല്ലത്. വെയിലാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് താമസിക്കാനും പറ്റില്ല, വെയിലടിച്ച് അടുക്കള വരെ വെയിലെത്തുന്ന കോലത്തിലാണ് വീടുണ്ടാക്കി കൊടുത്തേക്കുന്നത്. അതായത് വീട് എന്നൊരു പേര് സർക്കാർ കൊടുത്തു എന്ന്, ഇതിനേക്കാളും നല്ലത് ഉണ്ടാക്കി കൊടുക്കാതിരിക്കുന്നതായിരുന്നു, അല്ലെങ്കിൽ അവരെ തച്ചു കൊല്ലുന്നതായിരുന്നു. എന്നാൽ ഈ ദുരന്തം പേരേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. ആ അവസ്ഥ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടുത്തെ സാധാരണക്കാർക്ക് വീട് വെച്ചു കൊടുക്കാവുന്ന സന്നദ്ധ സംഘടനകൾ ഏറ്റെടുക്കുന്നത്. കാരണം അവർ ഈ സർക്കാർ ഉണ്ടാക്കി കൊടുക്കുന്ന വീടുകൾ കണ്ടിട്ടുണ്ടല്ലോ. ഇത്തരത്തിൽ പുഴുക്കളെ പോലെ ദ്രവിച്ച് ജീവിക്കാനുള്ളതല്ല മനുഷ്യജന്മങ്ങളെന്ന് ആ സന്നദ്ധ സംഘടനകൾക്കും മറ്റുള്ളവർക്കും തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ചില വ്യക്തികൾക്കെങ്കിലും തോന്നുന്നുണ്ട്. അതിൽ ചിലരൊക്കെ സർക്കാരിൻ്റെ കനിവ് കാത്തു നിൽക്കാതെ, സർക്കാർ സ്ഥലമെടുത്ത് കൊടുക്കും എന്ന് കാത്തു നിൽക്കാതെ സ്ഥലമെടുത്ത് വീട് പണി തുടങ്ങിയിട്ടുമുണ്ട്. അതിൽ ചില വാർത്ത ഭാഗമുണ്ട്, ലിൻഡൽ മട്ടം കഴിഞ്ഞതുണ്ട്, തറയിട്ടതുണ്ട്, പല സംഘടനകളുണ്ട്, മുസ്ലിം സംഘടനകളുണ്ട്, അതുപോലെ ചില വ്യക്തികളുണ്ട്, ഷാഫി കൊല്ലമടക്കമുള്ള പാട്ടുകാരുണ്ട്, അങ്ങനെ കുറച്ച് പേർ അവർ അവരുടേതായ ലെവലിൽ അവർ കൈകാര്യം ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ സർക്കാർ മാത്രം ഇതൊന്നും കണ്ടില്ല. സർക്കാർ ഇപ്പോഴും messi യെ എങ്ങനെ കൊണ്ടുവരാം, ഫുട്ബോൾ ടീമിനെ എങ്ങനെ കൊണ്ടുവരാം, ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു ഓളം ഉണ്ടാക്കി, പണ്ട് മറഡോണ വന്ന് ഇവിടെ കളിച്ച് ഓളം ഉണ്ടാക്കിയതുപോലെ ഇവിടെ വന്നൊരു ഓളം ഉണ്ടാക്കി എങ്ങനെ ഇടതുപക്ഷത്ത് വോട്ട് കൂട്ടാം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എട്ട് കൊല്ലം ഇവിടെ ഈ സർക്കാർ ഭരിച്ചിട്ടും messi യെ അല്ലെങ്കിൽ മെസ്സിൻ്റെ ടീമിനെ കൊണ്ടുവന്ന് ഇവിടെ പന്ത് കളിപ്പിച്ച് ഓളമുണ്ടാക്കി അതിൽ നിന്ന് വോട്ട് പിടിക്കേണ്ട ഒരു ഗതികേടിലേക്ക് പിണറായി സർക്കാർ പോയി എന്ന് പറയുന്നത് ഒരു ദുരന്തമാണ്, ദുരിതമാണ് സത്യത്തിൽ. ഒരു എന്തോ പറയാ, അത് അങ്ങനെ പറയാൻ പറ്റൂ, അത്രത്തോളം ദുരന്തമാണ് സർക്കാർ എന്നേ പറയാൻ പറ്റൂ. വികസനത്തിന്റെ കാര്യം ഒന്നും എടുത്തു വെക്കാൻ പറ്റുന്നില്ല. വേണമെങ്കിൽ പ്രതിപക്ഷത്തെ ആക്ഷേപിക്കാം, അല്ലെങ്കിൽ കേന്ദ്രം തരുന്നില്ല എന്ന് പരാതി പറയാം. ഈ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് കേരളത്തിൽ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എടുത്തു കാണിക്കാൻ വേണ്ടി ഒന്നുമില്ല. എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് മറ്റു പലരുടെയും പദ്ധതികളാണ്. ഒന്നുകിൽ ഉമ്മൻചാണ്ടി ഇവിടെ നടപ്പിലാക്കിയ പദ്ധതി, പിന്നീട് പണി തുടങ്ങിയ പദ്ധതി, ഇനി റോഡാണെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പദ്ധതി, അതിന് സ്ഥലം കൊടുത്താണ് കേന്ദ്ര സർക്കാർ. മറ്റേത് പദ്ധതി നോക്കിക്കഴിഞ്ഞാലും അതൊക്കെ മറ്റേതെങ്കിലും സർക്കാർ തുടങ്ങി വെച്ചത്. നമ്മുടെ സർക്കാർ കഴിഞ്ഞ എട്ട് വർഷമായി ഏതെങ്കിലും ഒരു പദ്ധതി തുടങ്ങുകയോ അത് പൂർത്തിയാക്കുകയോ ഒന്നും ചെയ്തില്ല. ആകെ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത്, ചാണ്ടി സർക്കാരിൻ്റെയൊക്കെ കാലത്ത് ഒരു സീ പ്ലെയിൻ ഇറങ്ങിയപ്പോൾ അന്ന് എതിർത്ത് കൊട പിടിച്ചിട്ട് ഒരു പത്ത് കൊല്ലം കഴിഞ്ഞപ്പോൾ പിന്നെ ഇവർ കൊണ്ടുവന്നിട്ട് അത് അന്നത്തെ സീ പ്ലെയിൻ അല്ല ഇന്നത്തെ സീ പ്ലെയിൻ എന്ന് പറയുന്നതാണ് കണ്ടത്. അതങ്ങനെ തന്നെയാണ് പണ്ടും. കാളവണ്ടി യുഗത്തിലേക്ക് മലയാളികളെ കൊണ്ടുപോകണമെന്നതാണ് അവരുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. കമ്പ്യൂട്ടർ വന്നപ്പോൾ എതിർത്തതും ട്രാക്ടർ വന്നത് വന്നപ്പോൾ എതിർത്തതും ഒക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ്. വിഴിഞ്ഞം വന്നപ്പോഴും ഒക്കെ എതിർത്തിരുന്നു. പൈപ്പ് ഗെയിൽ പൈപ്പ് ലൈൻ വന്നപ്പോൾ അതിനെ എതിർത്തിരുന്നു. പക്ഷെ എന്നിട്ട് അവസാനം അതെല്ലാം നമ്മന്റെ കൊട്ടയിലേക്ക് എടുത്തു വെക്കുന്നത് നമ്മൾ കണ്ടു. അതുപോലെ തന്നെയാണ് സീ പ്ലെയിനും ഉദ്ദേശിക്കുന്നത്. അതുപോലെ കുളം കലക്കി മീൻ പിടിക്കാൻ മാത്രമേ നമ്മുടെ സർക്കാരിന് കഴിയുന്നുള്ളൂ. ഇവിടെ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ, ഇനിയിപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരും. ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ഉടനെ തന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പ് രണ്ടു കൊല്ലത്തിനും വരുന്നുണ്ട്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് അടുത്ത വർഷം ഈ messi കളിക്കാൻ കൊണ്ടുവരുമ്പോൾ കേരളത്തിലെ ജനത കളി മറന്നവരല്ല, അവരും കളിക്കാൻ മിടുക്കരാണ് എന്ന് നമ്മുടെ സർക്കാർ ഓർക്കുന്നില്ല എന്നതാണ് ഇവിടെ നമുക്ക് പറയാനുള്ളത്. ഈ messi ഇറക്കുമ്പോൾ വയനാട്ടിലെ ഒരു വിഭാഗമുണ്ട്, നിലവിളിക്കുന്നൊരു വിഭാഗം, അതിൽ എത്ര പേർ ജീവിച്ചിരിക്കുന്നു അറിയാൻ വയ്യ. പക്ഷേ പിണറായി സർക്കാർ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നിട്ടുള്ള പണമെടുത്ത് ചെലവഴിച്ചുകൊണ്ട് വയനാട്ടിലെ ദുരിതബാധിതരെ ആ ദുരിതത്തിൽ നിന്ന് ദുരന്തത്തിൽ നിന്ന് കൈപിടിച്ച് കയറ്റിട്ടില്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചുള്ള നേരത്തെയുള്ള ആക്ഷേപങ്ങൾ അത്രയധികം ചർച്ചയായിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് ചർച്ചയായത്. അത് ഇതിനേക്കാൾ വലിയ ചർച്ചയാവും. ഒരുപക്ഷെ ഇനി ഒരു നയാ പൈസ അതിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. അതിലേക്കാണ് കാര്യങ്ങൾ പോണത്. ആയിരക്കണക്കിന് കോടി രൂപ ഇതിനു മുമ്പ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തോന്നിയതുപോലെ ചെലവഴിച്ചു എന്ന കാരണത്താൽ ഇപ്രാവശ്യം പത്തറുന്നൂറ് കോടിയിലധികം രൂപയാണ് എത്തിയത്. കാരണം സർക്കാരിനെ ജനങ്ങൾക്ക് വിശ്വാസമില്ലാതായിരിക്കുകയാണ്. ഇപ്പൊ തെളിവല്ലേ, നൂറ്റി ഇരുപത് ദിവസം, നാല് മാസമായി വയനാട്ടിലെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ട്. നാല് മാസത്തിന് ശേഷം അവിടെ ആൾക്കാർക്ക് വിലക്കുണ്ടാക്കുന്നതല്ലാതെ ആൾക്കാരെ ദുരിതാശ്വാസത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോഴും പട്ടിണിയിലാണ്. മുന്നൂറ് രൂപ വീതം രണ്ടു പേർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. തൊള്ള ഒമ്പതായിരം രൂപ ഒരു മാസം കിട്ടി. ബാക്കി രണ്ട് മാസമായി അത് രണ്ട് മൂന്ന് മാസമായിട്ട് അത് വരുന്നില്ല എന്നാണ് പറഞ്ഞത്. അതായത് ഇല്ല, പതിനായിരം രൂപ ആദ്യം ഒരു സഹായധനം കൊടുത്തു. അപ്പോൾ പത്തൊമ്പതിനായിരം രൂപ കൊണ്ട് ഇനിയുള്ള കാലം മുഴുവൻ ജീവിച്ചോളണം എന്നാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. വയനാടിന് അങ്ങനെ കിടക്കട്ടെ, കേരളത്തിന്റെ സകല ദുരന്തവും ദുരിതവും അങ്ങനെ കിടക്കട്ടെ, സകല പ്രശ്നങ്ങളും അങ്ങനെ കിടക്കട്ടെ, ഇവിടുത്തെ വിദ്യാഭ്യാസമായാലും മറ്റേത് സാഹചര്യമായാലും അതൊക്കെ ജനം എങ്ങനെയായാലും ദുരന്തത്തിലും ദുരിതത്തിലും ജീവിച്ചോട്ടെ, നമുക്ക് നാല് വോട്ടാണ് വേണ്ടത്. അത് കണ്ണിൽ പൊടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യും. അതിനുവേണ്ടി messi എന്നല്ല ആരെ നമ്മൾ കൊണ്ടുവരും, അതിനുവേണ്ടി എത്ര കോടിയും ചെലവഴിക്കും, നമുക്ക് അധികാരം മതി, ജനങ്ങളുടെ നികുതിപ്പണം ഖജനാവിൽ എത്തുന്നിടത്തോളം കാലം കൈയിട്ട് വാരി ജീവിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും എന്നുള്ളൊരു നിലപാടിലേക്ക് ഒരു സർക്കാർ എത്തിയാലുള്ള ഒരു ഗതികേടാണ് ഞാൻ ആലോചിക്കുന്നത്. ഏതായാലും messi അടുത്ത വർഷത്തോടെ കേരളത്തിലെത്തുമ്പോൾ ഖജനാവിൽ നിന്ന് പോകുന്നത് നൂറുകണക്കിന് കോടികൾ, മിനിമം നൂറ് കോടി പോകുമെന്നാണ് കേട്ടത്. പക്ഷേ ആ മെസ്സിക്ക് കേരളത്തെ രക്ഷിക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിയുന്ന വലിയൊരു വിഭാഗമാണ് ഇവിടെ ഉള്ളത്. ബോധവും പൊക്കണവുമുള്ള ആൾക്കാർ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഈ സർക്കാർ തിരിച്ചറിയേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.